ഹലോ, എൻ്റെ പേര് ഇന്ദ്രജിത്ത്. നമ്മുടെ NEW10'S Onam exam സ്പെഷ്യലായിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് പോയിന്റ്സും ഇമ്പോർട്ടൻസ് ടോപ്പിക്സ് ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട്. അതിൽ സോഷ്യലിൻ്റെ വീഡിയോ ആണിത്. സോഷ്യലിൽ നമുക്ക് ഹിസ്റ്ററി, ഹിസ്റ്ററിയിലെ ആദ്യത്തെ chapter revolutions that influence the world, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയി നമുക്ക് പഠിക്കാനുള്ളത് അഞ്ച് റെവല്യൂഷൻസ് ആണ്. American war of independence, American സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് റെവല്യൂഷൻ, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ റെവല്യൂഷൻ, റഷ്യൻ വിപ്ലവം, Latin America, Latin American revolution, last one Chinese revolution, Chinese വിപ്ലവം. അപ്പോഴേ നമ്മൾ ഇത്രയും റെവല്യൂഷനുകളിൽ നാല് റെവല്യൂഷനെ കുറിച്ചാണ്, വലുതായിട്ടുള്ള നാല് റെവല്യൂഷനെ കുറിച്ചാണ് ഈ ക്ലാസ്സിൽ ഞാൻ പറയാൻ പോകുന്നത്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് രണ്ടെണ്ണം, ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും, അതിൽ ബാക്കി രണ്ടെണ്ണം പറയും. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ട് റെവല്യൂഷൻസ് ആണ്. അതിൽ ഒന്നാമത്തത് അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസും സെക്കൻഡ് വൺ ഫ്രഞ്ച് റെവല്യൂഷനുമാണ്. ഓക്കെ, അമേരിക്കൻ റെവല്യൂഷൻ അല്ലെങ്കിൽ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ്. ഞാനിങ്ങനെ നീട്ടി വലിച്ച് പറഞ്ഞ് നിങ്ങൾ അധികം ബോറടിപ്പിക്കുന്നില്ല. വലിയ റെവല്യൂഷൻ ആണെങ്കിൽ പോലും നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്ത് പോവാം. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ നമുക്ക് നോക്കാം, നമ്മളുടെ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ അമേരിക്കൻ റെവല്യൂഷനിൽ ആദ്യം പറയുന്നത് അമേരിക്കയിലേക്ക് യൂറോപ്യൻസ്, ഇംഗ്ലീഷുകാർ എത്തിയതിനെ കുറിച്ചാണ്. ഏകദേശം ഒരു സിക്സ്റ്റീൻ സെഞ്ചുറിയിൽ എത്തിയിട്ട് അവിടെ അവർ ഒരു പതിമൂന്നോളം കോളനീസ്, എയ്റ്റീൻ സെഞ്ചുറി പതിനെട്ടാം നൂറ്റാണ്ടാവുമ്പോഴേക്കും ഏകദേശം പതിമൂന്ന് കോളനീസ് ഉണ്ടാക്കുന്നുണ്ട്. ആ കോളനീസിൽ നിന്ന് ടാക്സ് പിരിക്കുന്നതും അത് സംബന്ധമായ പ്രശ്നങ്ങളും കാരണമാണ് അമേരിക്കയിൽ എന്തുണ്ടാവുന്നത്, റവല്യൂഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, എന്തായിരുന്നു ഈ കോളനികൾ ഉണ്ടാക്കുന്ന വഴി ഈ യൂറോപ്യൻസ്, പ്രധാനമായും ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം അവിടെ നിന്ന് അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട എയിം അല്ലെങ്കിൽ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനാണ് ഈ ടാക്സ് പോളിസീസ് കൊണ്ടുവന്നത്. ഓക്കെ, ഇതെല്ലാം കാരണമാണ് അമേരിക്കയിലെ റവല്യൂഷൻ ഉണ്ടാവുന്നത്. നമുക്ക് നോക്കാം, ഈ റവല്യൂഷൻ ഉണ്ടാവാനായിട്ട് ആദ്യം കാരണമായത് എന്താണ്? നമ്മളുടെ അവിടുത്തെ ടാക്സ് പോളിസീസ് ആണ്. ആദ്യത്തെ കാരണക്കാരൻ എന്താണ്? അവിടുത്തെ ടാക്സ് പോളിസീസ് ആണ്. ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ കൊണ്ടുവന്ന ടാക്സ് പോളിസീസ് ആണ്. ആ ഇവര് അമേരിക്ക എന്ന് ബ്രിട്ടീഷുകാർ പതിമൂന്ന് കോളനിയിൽ നിന്നും ടാക്സ് പിരിച്ചിരുന്നു. പക്ഷേ ഈ പറയുന്ന നമ്മളുടെ അമേരിക്കയിലുള്ള ആൾക്കാർക്ക് എന്ത് കൊടുത്തില്ല? റെപ്രസെൻറ്റേഷൻ കൊടുത്തില്ല. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ജെയിംസ് ഓട്ടിസ്, അദ്ദേഹത്തിൻ്റെ ഒരു സ്ലോഗനൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? നോ ടാക്സേഷൻ വിത്തൗട്ട് റെപ്രസെൻറ്റേഷൻ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. അപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങളാൽ നിൽക്കുന്ന അമേരിക്ക, ഓക്കെ, അവിടേക്കാണ് ടാക്സ് പിരിക്കാനായിട്ട് അല്ലെങ്കിൽ അവിടെ ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നത്. അതിൻ്റെ പേര് മെർക്കന്റലിസ്റ്റ് ലോ എന്നാണ്. അഞ്ചെണ്ണം പറയുന്നുണ്ട്, അഞ്ചെണ്ണം പഠിക്കണം. ഓക്കെ, ഒന്നാമത്തെ ലോ പറയുന്ന ഒരു ഷിപ്പിനെ കുറിച്ചാണ്. എന്താണ് ഷിപ്പ്? ബ്രിട്ടീഷുകാരുടെ ഷിപ്പ് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ബ്രിട്ടനിൽ നിന്ന് കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ സോറി അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് കൊണ്ടുപോകുന്ന എന്ത് ഐറ്റം ആയാലും അത് ബ്രിട്ടീഷുകാരുടെ ഷിപ്പിലേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ. Goods to and from America, അതാണ് ആദ്യത്തെ പോയിന്റ് പറയുന്നത്. രണ്ടാമത്തെ പറയുന്നത്, ഒന്നാമത്തെ ഷിപ്പാണെങ്കിൽ രണ്ടാമത്തെ പറയുന്നത് ഒരു സ്റ്റാമ്പിനെ കുറിച്ചാണ്, മുദ്ര. ബ്രിട്ടീഷുകാരുടെ സ്റ്റാമ്പ്, അതായത് അമേരിക്കയിൽ പുറത്തിറങ്ങുന്ന ന്യൂസ് പേപ്പർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ലൈസൻസുകളായിക്കോട്ടെ ലീഗൽ ഡോക്യുമെന്റ് എന്തായിക്കോട്ടെ, അവിടെ എല്ലായിടത്തും ബ്രിട്ടീഷുകാരുടെ സ്റ്റാമ്പ് ഉണ്ടായിരിക്കണം. അത് രണ്ടാമത്തെ പോയിന്റ് പറയുന്നത്. പിന്നെ ബ്രിട്ടനിൽ അമേരിക്കയിൽ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? വൂൾ, കമ്പിളി, ടുബാക്കോ, ഷുഗർ, പുകയില, പഞ്ചസാര, അങ്ങനെയുള്ള പ്രൊഡക്ട്സ് എല്ലാം could only be exported to England. ഇംഗ്ലണ്ടിലേക്ക് മാത്രം എക്സ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഒരു ഇമ്പോർട്ട് ടാക്സ്, ഇറക്കുമതി ചുങ്കത്തിൻ്റെയും, പിന്നെ അതുപോലെ തന്നെ അമേരിക്കക്കാർ അമേരിക്കയിൽ വന്ന് താമസിക്കുന്ന ബ്രിട്ടീഷുകാരായ പട്ടാള ട്രൂപ്പിന്, പട്ടാള സംഘത്തിന് ഫുഡും അക്കോമഡേഷൻ കൊടുക്കുന്ന ഒരു നിയമം പറയുന്നുണ്ട്. അഞ്ച് മെർക്കന്റലിസ്റ്റ് ലോസ്. അപ്പൊ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? അപ്പൊ അമേരിക്കൻ റവല്യൂഷൻ പഠിക്കുമ്പോൾ അവിടുത്തെ ടാക്സ് പോളിസീസ് നോക്കാം, അതിൻ്റെ ഒപ്പം തന്നെ ആ ജെയിംസ് ഓട്ടിസ് പറഞ്ഞ കാര്യം നോക്കാം. അതിനുശേഷം മെർക്കന്റലിസ്റ്റ് ലോ, മെർക്കന്റലിസ്റ്റ് നിയമങ്ങളെ കുറിച്ച് പറയാം. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴാണ് നമുക്കറിയാലോ ഇന്ത്യയിലെ പോലെ തന്നെ ഒരുപാട് ചിന്തകരും എവിടെ ഉണ്ടായിരുന്നു, ഫിലോസഫേഴ്സ് അല്ലെങ്കിൽ എന്താ തിങ്കേഴ്സ് അമേരിക്കയിലുണ്ടായിരുന്നു. ഒരാളുടെ പേര് പറഞ്ഞു ജെയിംസ് ഓട്ടിസ്, ബാക്കി രണ്ടാൾക്കാരുണ്ട് ജോൺ ലോക്കും തോമസ് പെയിനും. ആ കാര്യങ്ങൾ എന്തായാലും അവർ പറഞ്ഞിരിക്കുന്ന കാര്യം വായിച്ചു നോക്കുക. അടുത്തത് എൻറ്റയർ കോണ്ടിനെന്റ് അസംബിൾസ്. പിന്നെ പറയുന്നത് കോണ്ടിനെന്റൽ അസംബിൾസ് ഒക്കെ ആണ്. എത്ര കോണ്ടിനെന്റൽ അസംബിൾസ് ഉണ്ട്, എത്ര വൻകര സമ്മേളനങ്ങളുണ്ട്? ഫസ്റ്റും ഉണ്ട് സെക്കൻഡും ഉണ്ട്. ഫസ്റ്റ് കോണ്ടിനെന്റൽ അസംബിളിൽ എന്താണ് പ്രത്യേകത? ഒന്നാമത്തെ ആവുമ്പോൾ എന്താണ് പ്രത്യേകത? ആ ഫസ്റ്റ് ആവുമ്പോൾ നമ്മളുടെ പതിമൂന്ന് കോളനികളിൽ പന്ത്രണ്ട് കോളനിയിലെ മെമ്പേഴ്സും ഒത്തുകൂടിയിട്ട് ബ്രിട്ടനിലെ രാജാവിനൊരു പെറ്റീഷൻ കൊടുക്കുന്നതാണ്. സെക്കൻഡ് കോണ്ടിനെന്റൽ കോൺഗ്രസ് അല്ലെങ്കിൽ രണ്ടാമത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസ് ആവുമ്പോൾ ഫിലാഡൽഫിയയിൽ തന്നെയാണ് വർഷം. മറ്റേത് സെവൻറ്റീൻ സെവൻറ്റി ഫോർ ആണെങ്കിൽ ഇത് സെവൻറ്റീൻ സെവൻറ്റി ഫൈവ് ആയി. ജോർജ് വാഷിങ്ടൺ ജോർജ് വാഷിങ്ടണിനെ അവരുടെ കോണ്ടിനെന്റൽ ആർമിയുടെ ചെയർമാനായിട്ട്, ചെയർമാനല്ല ചീഫ്, കമാൻഡർ ഇൻ ചീഫ്, തലവനായിട്ട് നിയമിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്തില്? സെക്കൻഡ് കോണ്ടിനെന്റൽ കോൺഗ്രസ്സിൽ. അത് കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ ഈ കോണ്ടിനെന്റൽ ആർമി അമേരിക്കയും ബ്രിട്ടനും തമ്മിലുള്ള യുദ്ധമൊക്കെ തുടങ്ങുന്നുണ്ട്. ഏകദേശം ഒരു സെവൻറ്റീൻ എയ്റ്റി ത്രീ ആവുമ്പോൾ ബ്രിട്ടന്റെ കയ്യിൽ നിന്ന് അമേരിക്ക എന്ത് നേടുന്നു? സ്വാതന്ത്ര്യം നേടുന്നു. ജോർജ് വാഷിങ്ടൺ അമേരിക്കയുടെ പ്രസിഡന്റ് ആവുന്നു. അമേരിക്കയിലെ ആദ്യത്തെ ഭരണഘടന വരുന്നു. ജെയിംസ് മാഡിസൺ ആണ് അത് തയ്യാറാക്കിയത്. ഇത്രയും കാര്യങ്ങൾ അമേരിക്കൻ റവല്യൂഷൻ പഠിക്കുമ്പോൾ നിങ്ങൾ നോക്കണം. അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. എന്താണ്? Impacts of American War of Independence. American സ്വാതന്ത്ര്യ സമരത്തിൻ്റെ എന്താ ഫലങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റുകൾ എന്തൊക്കെയെന്നുള്ള കാര്യം എന്തായാലും നോക്കിയിട്ടുണ്ടാവണം. ഓക്കെ അല്ലേ? അപ്പൊ അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസ് കഴിഞ്ഞു. ഇനി ഏതാണ് പഠിക്കാൻ പോകുന്നത്? ഫ്രഞ്ച് റവല്യൂഷൻ ആണ്. അമേരിക്ക കഴിഞ്ഞു, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഏതാണ്? ഫ്രഞ്ച് റവല്യൂഷൻ ആണ്. ടടൻ ടടേൻ. ഫ്രഞ്ച് വിപ്ലവം. ഫ്രാൻസ് എന്ന് പറയുമ്പോൾ ഫ്രഞ്ച് എന്ന് പറയുമ്പോൾ ഫ്രാൻസ് ആണല്ലോ. ഫ്രാൻസ് എന്ന് പറയുമ്പോൾ ഈഫൽ ടവർ ഒക്കെ ഉണ്ടല്ലോ, അറിയാലോ. യൂറോപ്പിൽ വേറൊരു രാജ്യമാണ് ഫ്രാൻസ് എന്ന് പറയുന്നത്. അവിടെ ഭരിച്ചിരുന്ന രാജാക്കന്മാർക്കെതിരെയാണ് ഫ്രഞ്ച് റവല്യൂഷൻ നടക്കുന്നത്. ഫ്രാൻസിന്റെ ക്യാപിറ്റൽ സിറ്റി പാരീസ് ആണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാം. അപ്പൊ ഇതിനുള്ള കാരണങ്ങളായി നോക്കാം. എന്തിന്? ഫ്രഞ്ച് റവല്യൂഷനുള്ള കാരണങ്ങൾ, കോസസ്. എന്താണ് കാരണങ്ങൾ? ആ ദേ നോക്കൂ, കാരണങ്ങൾ നോക്കുമ്പോൾ ഒന്നാമത്തെ അവിടുത്തെ ഭരിച്ചിരുന്ന രാജാക്കന്മാർ, ബൂർബൺ കിങ്സിന്റെ ഓട്ടോക്രാറ്റിക് റൂൾ, ഏകാധിപത്യ ഭരണമാണ്. രണ്ടാമത്തെ അവരുടെ ലക്ഷോറിയസ് ആൻഡ് സ്കോണ്ടർ, ആഡംബരവും ധൂർത്തും നിറഞ്ഞ ജീവിത രീതി. പിന്നെ അവിടുത്തെ സോഷ്യൽ ആൻഡ് എക്കണോമിക് ഇൻഇക്വാലിറ്റി, സാമൂഹികവും സാമ്പത്തികപരവുമായി ഉണ്ടായിരുന്ന എന്താ അസമത്വം. ഇതെല്ലാം കാരണമാണ് ഫ്രഞ്ച് റവല്യൂഷൻ ഉണ്ടായത്. അത് നമുക്ക് നോക്കാം. ഈ ഇൻഇക്വാളിറ്റി എന്ന് പറയുമ്പോഴാണ് ഫ്രഞ്ച് സൊസൈറ്റിയെ നമ്മൾ മൂന്നാക്കി ഡിവൈഡ് ചെയ്തിരുന്നു. അതിന് നമ്മൾ എസ്റ്റേറ്റുകൾ എന്ന് വിളിച്ചു. First estate, second estate, third estate. Okay, അത് പഠിക്കുമ്പോൾ ഓരോ എസ്റ്റേറ്റിലെ പ്രത്യേകതകൾ പഠിക്കണം. ഒന്നാം എസ്റ്റേറ്റിൽ ആരാ ഉണ്ടായിരുന്നേ? ക്ലർജിയാണ്. രണ്ടാം എസ്റ്റേറ്റിൽ നോബിൾസ്, പ്രഭുക്കന്മാര്. മൂന്നാം എസ്റ്റേറ്റിൽ ആരായിരുന്നു? സാധാരണക്കാര്, കോമൺ പീപ്പിൾ അല്ലെ. ഈ ഓരോ എസ്റ്റേറ്റിലും ഉണ്ടാവുന്ന ആൾക്കാരെ കുറിച്ചും അവരുടെ പ്രത്യേകതകളും പഠിക്കണം. ഫ്രഞ്ച് റവല്യൂഷൻ പഠിക്കുമ്പോൾ ആദ്യം എന്ത് പഠിക്കണം? ഈ റീസൺസ് പഠിക്കാം, പിന്നെ എസ്റ്റേറ്റുകളെ കുറിച്ച് പഠിക്കാം. അത് കഴിഞ്ഞിട്ടോ പിന്നെ പഠിക്കേണ്ടത് എപ്പോഴും ചോദിക്കാറുള്ളത്, ചിലപ്പോ ഇത് മാത്രമായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഫ്രഞ്ച് റെവല്യൂഷനിലുള്ള ഒരു ഹിന്റ് പോലെ തരുകയും ചെയ്യാം. ഐഡിയോളജീസ് ഓഫ് തിങ്കേഴ്സ്, ചിന്തകരും ആശയങ്ങളും എന്ന് പറയുന്ന ആ ഭാഗം. മൂന്ന് ചിന്തകരുണ്ട്, വോൾട്ടയർ, റൂസോ, അടുത്ത ആളാര്? Montesquieu. Voltaire, Rousseau, Montesquieu. Voltaire എന്താണ് പറഞ്ഞത്? Ridicule the exploitation of clergy. അതായത് ഈ ക്ലർജി എന്ന് പറഞ്ഞാൽ പുരോഹിതർ, അവരുടെ എക്സ്പ്ലോയിറ്റേഷൻ, അവരുടെ ചൂഷണത്തേക്ക് റെഡിക്യൂൾ ചെയ്യുക, പരിഹസിച്ചു. Rousseau, man is born free but everywhere he is in chain. സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. മോണ്ടസ്ക്യൂ എന്താ പറഞ്ഞേ? മോണ്ടസ്ക്യൂ ആ ഡിവിഷൻ ഓഫ് പവർ, അധികാരത്തെ മൂന്നായി ഡിവൈഡ് ചെയ്യുക, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, നീതിന്യായം, കാര്യനിർവഹണം, അതേപോലെ തന്നെ നിയമനിർമ്മാണം. അങ്ങനെ മൂന്നായി ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞ ആളാര്? മോണ്ടസ്ക്യൂ. മൂന്നാൾക്കാര് Voltaire, Rousseau, Montesquieu. Very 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 important. Okay അല്ലേ? അപ്പൊ ഫ്രഞ്ച് റവല്യൂഷൻ നോക്കി നോക്കി റീസൺസ് പറഞ്ഞു, പിന്നെ എസ്റ്റേറ്റിനെ കുറിച്ച് പറഞ്ഞു, ചിന്തകരാശയങ്ങളും പറഞ്ഞു. ഈ റെവല്യൂഷനിലേക്ക് ഞാൻ പറഞ്ഞു അവിടെ ഇന്നിക്വാളിറ്റി ഉണ്ട്, എക്കണോമിക് ഇന്നിക്വാളിറ്റി ഉണ്ട്. ആ സമയത്താണ് അവിടെ സാമ്പത്തിക പ്രതിസന്ധി വരുന്നത്, എക്കണോമിക് ക്രൈസിസ് വരുന്നത്. എങ്ങനെയാണ് എക്കണോമിക് ക്രൈസിസുള്ള കാരണം? ഈ രാജാക്കന്മാരെ ലക്ഷോറിയസ് ആഡംബര ജീവിതം, ധൂർത്ത്, മാത്രമല്ല ഇവന്മാർ ഒരുപാട് യുദ്ധങ്ങളൊക്കെ നയിച്ചിരുന്നു. എങ്ങനെയുള്ള യുദ്ധങ്ങൾ? ഫ്രീക്വന്റ് വാർ എന്ന് പറഞ്ഞാൽ തുടർച്ചയായുള്ള യുദ്ധങ്ങൾ, ഡ്രോട്ട്, ക്രോപ്പ് ഫെയിലിയർ, യുദ്ധങ്ങളും വരൾച്ചയും കൃഷിനാശമൊക്കെ കാരണം ഫ്രാൻസിൽ എന്തുണ്ടാവുന്നു? ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവുന്നു. ഫിനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ അതിനെ മറികടക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഞാൻ ക്ലാസ് എടുത്തപ്പോഴും പറഞ്ഞല്ലോ, ഒന്നുകൂടി പറയാം. തിങ്കേഴ്സ് ആൻഡ് ഐഡിയോളജീസ് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ്, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുകയാണ്. അതിന് റീസൺസ് ആണ് സാർ ഇവിടെ പറഞ്ഞത്. ആ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായാൽ അതിനെ മറികടക്കാനായിട്ട് ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞത് സ്റ്റേറ്റ് ജനറൽ വിളിക്കുകയാണ്. എന്താണ് സ്റ്റേറ്റ് ജനറൽ? മലയാളത്തിലും സ്റ്റേറ്റ് ജനറൽ എന്നാണ് പറയാം. എന്ത് വിളിച്ചു? State general. ഇപ്പൊ നമ്മളെ നിയമസഭ, പാർലമെന്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു എന്താണ് ബോഡിയാണ് എന്ത്? സ്റ്റേറ്റ് ജനറൽ എന്ന് പറയുന്നത്. അതിലും മൂന്ന് എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു, First estate, second estate, third estate. അപ്പോൾ വോട്ടിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വലി ആയിരുന്നില്ല, സിംഗിൾ വോട്ടിംഗ് സിസ്റ്റം ആയിരുന്നു. മീൻസ് ഒരു എസ്റ്റേറ്റിന് ഒരു വോട്ട്. അപ്പൊ തേർഡ് എസ്റ്റേറ്റ് പറഞ്ഞു അങ്ങനെ പറ്റില്ല, estate wise single voting system വേണമെന്ന് പറഞ്ഞു, ഇൻഡിവിജ്വൽ ആയിട്ടുള്ളത്. ഓക്കെ, ഒരു എസ്റ്റേറ്റിന് ഒരു വോട്ടല്ല, എസ്റ്റേറ്റിൽ എത്ര പേരുണ്ടോ അവർക്ക് എല്ലാവർക്കും വോട്ട് വേണമെന്ന് ആര് പറഞ്ഞു? തേർഡ് എസ്റ്റേറ്റ് പറഞ്ഞു. അപ്പോൾ ബാക്കി തേർഡ് എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരാ, ഇവന്മാരാണ് ടാക്സ് അടയ്ക്കുന്നത്. ഓക്കെ, നേരത്തെ സ്റ്റേറ്റ് ജനറൽ വിളിച്ചതിന് ഉദ്ദേശം എന്താ? To levy new tax, more tax, വീണ്ടും നികുതി അടയ്ക്കാൻ അല്ലെ നികുതി കൂട്ടാനായിട്ടാണ്, ടാക്സ് കൂട്ടാനായിട്ടാണ്, ടാക്സ് ചുമത്താനായിട്ടാണ്. മൂന്ന് എസ്റ്റേറ്റിൽ രണ്ട് എസ്റ്റേറ്റുകളും ഫസ്റ്റും സെക്കൻഡും ടാക്സ് വാങ്ങുന്ന ആൾക്കാരാണ്, കൊടുക്കുന്ന ആൾ തേർഡ് എസ്റ്റേറ്റാണ്. അപ്പോൾ തേർഡ് എസ്റ്റേറ്റ് പറഞ്ഞു single estate wise single voting പറ്റില്ല, സോറി ഓരോ എസ്റ്റേറ്റിന് ഓരോ വോട്ട് പറ്റില്ല, എങ്ങനെ വേണം? ഓരോ എസ്റ്റേറ്റിലെ ആൾക്കാർക്ക് എല്ലാവർക്കും വോട്ട് വേണമെന്ന് പറഞ്ഞു. തേർഡ് എസ്റ്റേറ്റ് അങ്ങനെ പറഞ്ഞാൽ ബാക്കി രണ്ട് എസ്റ്റേറ്റ് സമ്മതിക്കുമോ? ഇല്ല. അങ്ങനെ സമ്മതിക്കാണ്ടായപ്പോൾ തേർഡ് എസ്റ്റേറ്റ് ഇറങ്ങിപ്പോയിട്ട് ഒരു ടെന്നീസ് കോർട്ടിൽ എത്തുകയും അവിടെ വെച്ചൊരു ഓത്ത്, അവിടെ വെച്ചൊരു പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. അത് ടെന്നീസ് കോർട്ട് ഓത്ത് എന്ന പേരിൽ, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന പേരിൽ അറിയപ്പെട്ടു. ഓക്കെ, അപ്പൊ സ്റ്റേറ്റ് ജനറൽ എന്താണ്, എന്തിനാണ് സ്റ്റേറ്റ് ജനറൽ വിളിച്ചത്? വിളിച്ചത് ടാക്സ് കൂട്ടാനാണ്. മൂന്ന് എസ്റ്റേറ്റുകളുണ്ട്, ആ estate wise single voting system പറ്റില്ല, സോറി എസ്റ്റേറ്റ് വൈസ് ഓരോ എസ്റ്റേറ്റിനും ഓരോ വോട്ട് പറ്റില്ല, സിംഗിൾ വോട്ടിംഗ് സിസ്റ്റം വേണമെന്ന് പറഞ്ഞ തേർഡ് എസ്റ്റേറ്റ് ആർഗ്യൂ ചെയ്തിട്ട് ഇറങ്ങിപ്പോയി ടെന്നീസ് കോർട്ടിൽ എത്തിയിട്ട് ഒരു പ്രതിജ്ഞ ചൊല്ലിയാണ്. അതാണ് ടെന്നീസ് കോർട്ട് ഓത്ത് അല്ലെങ്കിൽ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്ന പേരിൽ അറിയപ്പെട്ടത്. അങ്ങനെ അത് കഴിഞ്ഞ് എന്ത് സ്റ്റാർട്ട് ചെയ്യാണ്? ഫ്രഞ്ച് റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യാണ്, ഫ്രഞ്ച് വിപ്ലവം സ്റ്റാർട്ട് ചെയ്യാണ്. ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താ, നാല് ബോക്സുകൾ പഠിക്കാനുണ്ട്. ആദ്യം തന്നെ ആ ഒരു നയൻ സെവൻറ്റീൻ എയ്റ്റി നയനില് ബാസിൽ പ്രിസൺ തകർക്കുന്ന ആ ഇൻസിഡൻറ്റ്, പിന്നെ സ്ത്രീകൾ മാർച്ച് ചെയ്യുന്ന ഇൻസിഡൻറ്റ്, ലാസ്റ്റ് സെവൻറ്റീൻ നയൻറ്റി ടൂവിൽ ഫ്രാൻസ് റിപ്പബ്ലിക് ആവുന്ന ആ നാല് ബോക്സുകൾ നോക്കണം. പിന്നെ അവസാനമുള്ളത് ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ അവസാനം പഠിക്കാനുള്ളത് എന്താ? ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഇൻഫ്ലുവൻസസ് പഠിക്കണം. ഒരുപാട് ഇൻഫ്ലുവൻസസ് ഉണ്ടല്ലോ, അതിൽ നാലെണ്ണം എങ്കിലും പഠിച്ചിട്ടുണ്ടാവണം, അത് പ്രധാനപ്പെട്ടതാണ്. ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനെ ബോക്സുകളൊക്കെ ആയിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ബോക്സുകളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതെന്തായാലും പഠിക്കണം. അപ്പോൾ ടെൻ ഫ്രഞ്ച് വിപ്ലവം പഠിക്കുമ്പോൾ ആദ്യം ഈ റീസൺസ് വായിക്കുക, എസ്റ്റേറ്റുകളെ കുറിച്ച് നോക്കുക, അതിനുശേഷം തിങ്കേഴ്സ് ആൻഡ് ഐഡിയോളജീസ്, ചിന്തകരും ആശയങ്ങളും, പിന്നെ ഫിനാൻഷ്യൽ ക്രൈസിസ്, പിന്നെയോ tennis court oath, start estate wise French വിപ്ലവത്തിൻ്റെ starting, influences സ്വാധീനങ്ങൾ. ലാസ്റ്റ് നമ്മളുടെ നെപ്പോളിയൻ്റെ റീഫോംസ് നോക്കിക്കഴിഞ്ഞാൽ ഫ്രഞ്ച് വിപ്ലവം കംപ്ലീറ്റ് ആയി. നാലെണ്ണം നെപ്പോളിയൻ റീഫോംസ് എന്തൊക്കെയാണ്? ഫാർമേഴ്സിനെ ലാൻഡിൻ്റെ ഓണേഴ്സാക്കി, റോഡ് റോഡ്സ് ഉണ്ടാക്കി ട്രാൻസ്പോർട്ടേഷന് വേണ്ടി, സിങ്കിങ് ഫണ്ട് ഉണ്ടാക്കി, ഫിനാൻസ് ഒക്കെ ഒന്ന് സെൻട്രലൈസ് ചെയ്യാൻ വേണ്ടി സിങ്കിങ് ഫണ്ട് ഉണ്ടാക്കി, പിന്നെ ന്യൂ കോഡ് ഓഫ് ലോ പുതിയ നിയമം ഉണ്ടാക്കി. അങ്ങനെ ഒരുപാട് പോയിന്റ്സിൽ നാലെണ്ണെങ്കിലും മിനിമം പഠിച്ചേക്കാം. ഈ ചാപ്റ്ററിൽ രണ്ട് റെവല്യൂഷൻസ് കഴിഞ്ഞു. ഒന്നാമത്തേതായിരുന്നു അമേരിക്ക, രണ്ടാമത്തെ ഫ്രഞ്ച്. ഓക്കെ അല്ലേ?